ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മളുള്ളത് കറുകപ്പുത്തൂരാണ്. കറുകപ്പുത്തൂർ ഇട്ടോണം. നമ്മൾ വന്നിരിക്കുന്നത് ഒരു സുബ്രഹ്മണ്യൻ്റെ ക്ഷേത്രത്തിൽ കയറാൻ വേണ്ടിയിട്ടാണ്. ഒരു ചെറിയ മലയൊക്കെയാണ് അത്. ഒരു അടിപൊളി സെറ്റപ്പാണ്. ഒരു മലമുകളിലാണ് ഈ സുബ്രഹ്മണ്യൻ്റെ ക്ഷേത്രം. അപ്പോൾ നമ്മളത് കാണാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ മല കയറാൻ പോവാണ്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് പടിയുടെ മുന്നിലാണ് നിൽക്കുന്നത്. ഫ്രണ്ടിലേതോ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്, ചെറിയൊരു ഭണ്ഡാരം, ഒരു കവാടം തന്നെ ഉണ്ട് സുബ്രഹ്മണ്യൻ്റെ ഒരു ഇതൊക്കെ വെച്ചിട്ടുള്ളത്. അടിപൊളി ലുക്ക് തന്നെ കാണാൻ ഫ്രണ്ട് തന്നെ. നമ്മൾ പടി കയറണം. ഇപ്പോൾ സൈഡിലൊക്കെ കണ്ടില്ലേ, ഫുള്ളും വെട്ടുകല്ലിൻ്റെ ഒരു മതിലാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ കവാടത്തിൻ്റെ മേലേക്ക് കയറിയപ്പോൾ കണ്ടില്ലേ, ഫുള്ളും ഒരു റബ്ബർ എസ്റ്റേറ്റാണ് കൂടുതലും. സൈഡൊക്കെ പരിസരം മൊത്തം റബ്ബർ എസ്റ്റേറ്റാണ്. അപ്പോൾ കറക്റ്റ് വഴിയൊന്നുമില്ല, ചെറിയ ഇങ്ങനെ കല്ലും മുള്ളും ഇതൊക്കെ ആയിട്ടുള്ളൊരു റോഡാണ്. ഈ വഴിയാണ് നമുക്ക് പോകേണ്ടത്. അപ്പം നമ്മൾ മെല്ലെ നടക്കണത്. അപ്പോൾ നമ്മൾ കവാടത്തിൻ്റെ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് നടന്നു. അപ്പോൾ കുറച്ച് നടന്നപ്പോൾ കണ്ട നല്ല അടിപൊളി സൈഡിൽ കണ്ടില്ല, നല്ല വ്യൂ പോയിന്റൊക്കെയാണ്. പിന്നെ കുറച്ചങ്ങോട്ട് കയറുമ്പോഴേക്കും സ്റ്റെപ്പുകൾ വേറെ സെറ്റാണ് അവിടെ. നല്ല അത്യാവശ്യം നല്ല കുത്തനുള്ളൊരു മല പോലെയാണ് ഇവിടെ കാണുന്നത്. ഭയങ്കര കിതച്ചു ഞങ്ങൾ. അതാ കാണുന്നു അടുത്ത സ്റ്റെപ്പ് അവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ചങ്ങ് കയറിയിട്ട് റെസ്റ്റ് ചെയ്യണം. ഒറ്റ ടേക്കിലാണ്ട് കയറുമ്പോൾ ഭയങ്കര ക്ഷീണമാണ് ഞങ്ങൾക്ക് ഗൈസ്. ഇനി അങ്ങോട്ടുള്ള അടിപൊളി പടികളാട്ടോ. അപ്പോൾ ഇതാ പിന്നെ മേലെയാണ് അമ്പലം കാണുന്നതും. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കയറി കയറി ടോപ്പിലെത്തിയിരിക്കുന്നത്.
മയിലല്ലേ പോയി?
കണ്ട വലിയൊരു മയില തന്നെ പറന്നു പോണ്. ആ അമ്പലത്തിൻ്റെ ഏകദേശം ഫ്രണ്ടിലെത്തി.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ടോപ്പിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ടോപ്പിൽ നിന്നുള്ളൊരു വ്യൂ പോയിന്റ് കാഴ്ചകളാണ് കാണുന്ന സൈഡിൽ നിന്ന്. എന്താ അവിടെ കണ്ടില്ലേ പാടങ്ങൾ, മലകൾ, അടിപൊളിയാണ്. പിന്നെ അത് നമ്മളിപ്പോൾ അമ്പലം ഫ്രണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാ ആ കാണുന്നതാണ് അമ്പലം മുരുകൻ്റെ. സൂര്യൻ അവിടെ നിന്ന് ഉദിച്ചു വരികയാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് ആ അമ്പലം. ചെറിയൊരു അമ്പലമാണ്. പിന്നെ അമ്പലത്തിന് മേലേക്ക് കയറുമ്പോൾ ചെറിയൊരു പടികളൊക്കെ കാണുന്നുണ്ട്. അവിടെ അമ്പലത്തിലെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ചെറിയൊരു കുന്നിൻ്റെ മേലെയാണ് അമ്പലം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഈ അമ്പലത്തിൻ്റെ ഒരു വേറൊരു സ്റ്റെപ്പിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത്. നല്ലൊരു അടിപൊളി വ്യൂ പോയിന്റ് ആയിട്ട് തന്നെ കാണുമ്പോൾ തന്നെ. ഞാൻ താഴെ തല്ലി കൈതച്ചെടിയൊക്കെ കൃഷി ചെയ്തിരിക്കുന്നത്. ഒരുപാട് കൃഷികളതിൻ്റെ താഴത്തൊക്കെ. ഈ അമ്പലത്തേക്ക് അതിരാവിലെ തന്നെ കുറേ ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ ഈ അമ്പലത്തിലുള്ള ഈ സൈഡിൽ അന്നദാനമൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു വൈബാണ് ഇവിടെ കാണുമ്പോൾ തന്നെ. കിടു ലുക്കാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ അമ്പലത്തിൻ്റെ സൈഡിൽ ചെറിയൊരു ഊട്ടുപുറ ഉണ്ട് കേട്ടോ. പിന്നെ അതാ സൈഡിൽ ഇതാ തല മുണ്ടലം ചെയ്യണ സെറ്റപ്പൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അതിനുള്ള ആൾക്കാരൊക്കെ എത്തി തുടങ്ങണുള്ളൂ. ഒരു ഏകദേശം ഒരു 7 മണിയായിട്ടുള്ളൂ. ഒരു 8 മണിയാകുമ്പോഴൊക്കെ അതൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ നമ്മളിതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ ഒരു ശിവലിംഗത്തിൻ്റെ ഇത്, അത് ആ ഭാഗത്താണ്. അപ്പോൾ ഗൈസ്, ഈ അമ്പലത്തിൻ്റെ സൈഡിൽ ഇതാ ഒരു തല മുണ്ടനം ചെയ്യണ ഒരു സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കണത്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ മലയൊക്കെ ഇറങ്ങി വന്ന് താഴെ എത്തിയിരിക്കുകയാണ്. നല്ലൊരു അടിപൊളി ഒരു മുരുകൻ്റെ അമ്പലം മേലെ അടിപൊളി നല്ല ഫുൾ സെറ്റപ്പൊക്കെ ഉണ്ട്. നല്ല ഊട്ടുപുര, അങ്ങനെ എല്ലാവിധ സെറ്റപ്പുള്ളൊരു അമ്പലമാണ് ഇതിൻ്റെ മേലെ. അപ്പോൾ ആൾക്കാരൊക്കെ അധികം കാലത്താണ്ട് കുറവാണ് എത്തിയിരിക്കുന്നത്. സമയം ഒരു ഏകദേശം 7 മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതിൻ്റെ ഏകദേശം കാഴ്ചകളുണ്ട് താഴത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു വൈബാണ് അമ്പലം. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല ഈ അമ്പലത്തിനെ പറ്റി പറയാൻ. നല്ലൊരു വെറൈറ്റി ഒരു അമ്പലമാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.